ബീഹാറിലെ സാഹചര്യങ്ങൾ എന്ത് എന്ന് പരിശോധിക്കാം. ബീഹാറിൽ ഒൻപത് കോൺഗ്രസ് എം എൽ എമാരുടെ കാര്യത്തിൽ അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഘേലിനെ കോൺഗ്രസ് എം എൽ എമാരുമായി സംസാരിക്കാൻ നിയോഗിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ന് ബീഹാറിൽ പ്രവേശിക്കും. nitish kumar ഇന്ത്യ മുന്നണി സഖ്യം വിട്ട ശേഷമാണ് ന്യായ് യാത്ര ബീഹാറിൽ എത്തുന്നതെന്ന പ്രത്യേകതയുണ്ട്. ബംഗാളിൽ നിന്നാണ് ന്യായ് യാത്ര ബീഹാറിലേക്ക് കടക്കുന്നത്. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് സുവി വിശ്വനാഥൻ ചേരുകയാണ്. സുവി, ഇന്ത്യ മുന്നണിയുടെ അടിത്തറ ഇളക്കിക്കൊണ്ടാണ് നിതീഷ് മറുകണ്ഠം ചാടിയിരിക്കുന്നത്. എന്തായാലും രാഹുലിന്റെ യാത്ര അവിടെ പ്രവേശിക്കുകയാണ്. നേരത്തെ തന്നെ അതിൽ പങ്കെടുക്കില്ല എന്ന കാര്യം nitish kumar വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാലും രാഷ്ട്രീയ സാഹചര്യം എന്താണ്? കോൺഗ്രസിന് ഈ എം എൽ എമാരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നതുൾപ്പെടെയുള്ള വാർത്തകൾ മറ്റൊരു തിരിച്ചടി കൂടി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടോ?
രേണുക, മഹാമുന്ന ഇന്ത്യ മുന്നണിയുടെ അടിത്തറ ഇളക്കിക്കൊണ്ട് തന്നെയാണ് nitish kumar സഖ്യം വിട്ടിരിക്കുന്നത്. വലിയ തിരിച്ചടിയാണ് ഇന്ത്യ സഖ്യത്തിന് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യ മുന്നണിയുടെ തുടക്കത്തിൽ B J P B J പിയെ പ്രതിരോധിക്കാൻ ഒരു സഖ്യം എന്ന പേരിൽ ഇന്ത്യ മുന്നണി രൂപീകരിക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രഗത്ഭനായി നിന്നിരുന്ന ഒരു വ്യക്തിയാണ് nitish kumar. ഒപ്പം തന്നെ ഈ ജാതി സെൻസസ് എടുത്തു പറഞ്ഞു കൊണ്ടുവന്ന വ്യക്തി കൂടിയാണ്. ഇതെല്ലാം തന്നെ വലിയ തിരിച്ചടിയാണ് ഇന്ത്യ മുന്നണി സഖ്യത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ ഈ nitish kumar ഇറങ്ങിപ്പോയ ഒരു പശ്ചാത്തലത്തിൽ ജെ ഡി യുവിനെ നിന്ന് ചിലരെ അടർത്തി മാറ്റാനുള്ള ശ്രമങ്ങൾ ആർ ജെ ഡിയും കോൺഗ്രസും നടത്തിയിരുന്നു. എന്നാൽ അതിന് തിരിച്ചടിയായി മറ്റൊരു ശ്രമവും ഈ B J P N D A N D A സഖ്യത്തിൽ നിന്ന് ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഈ എം എൽ എമാരെ എം എൽ എമാരുമായി ഇപ്പോൾ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത്. ഒമ്പത് എം എൽ ആകെ പത്തൊൻപത് എം എൽ എമാരാണ് കോൺഗ്രസിന് ബീഹാറിലുള്ളത്. അതിൽ ഒൻപത് എം എൽ എമാരുമായി ഇപ്പോൾ നേതൃത്വത്തിന് ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നാണ് വിവരം. ഇന്നലെ മുതൽ തന്നെ ഇന്നലെ കോൺഗ്രസിന്റെ ബി നിയമസഭാ കക്ഷിയോഗം വിളിച്ചിരുന്നു. ആ വിളിച്ച വിളിച്ചപ്പോഴാണ് ഇവരെ ബന്ധപ്പെടാൻ സാധിക്കാതിരുന്നത്. ഇവർ കൂറുമാറിയോ എന്നതുൾപ്പെടെയുള്ള സംശയങ്ങൾ നിലനിൽക്കുകയാണ്. ഏതായാലും ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിനെ ഇവരുമായി ബന്ധപ്പെടാനും കാര്യങ്ങൾ വിശദീകരിക്കാനും നിയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ന് ബീഹാറിൽ പ്രവേശിക്കുകയാണ്. ബംഗാളിൽ നിന്നാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര പ്രവേശിക്കുന്നത്. ബംഗാളിൽ എത്തിയപ്പോഴും മമതാ ബാനർജി ഈ യാത്രയുടെ ഭാഗമായിരുന്നില്ല. വലിയ ചെറിയ തോതിലുള്ള ഇടച്ചിൽ മമതയും സഖ്യവും വലിയ തോതിലുള്ള ഇടച്ചിൽ ഈ മമതയും കോൺഗ്രസും തമ്മിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ബീഹാറിലേക്ക് യാത്ര എത്തുന്നത്. nitish kumar ഇതിൽ പങ്കെടുക്കണം, ഇതിൽ ഈ യാത്രയിൽ ഈ എൻ ഡി മഹാസഖ്യത്തിൽ നിന്ന് ഇന്ത്യ മുന്നണിയിൽ നിന്ന് വിട്ടതിനു ശേഷമാണ് ഇപ്പോൾ ഇത് ഈ യാത്ര എത്തുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും നിതീഷ് എൻ ഡി എ സഖ്യത്തിന്റെ ഇനിയുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ചും നിതീഷിനെ കൂടെ കൂടെ കൂട്ടാൻ കഴിഞ്ഞ ഒരു പശ്ചാത്തലത്തിൽ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷയാണ് ബി ജെ പി വെച്ചു പുലർത്തുന്നത്. കഴിഞ്ഞ തവണ ആറ് സീറ്റുകളാണ് ബീഹാറിൽ ബി ജെ പിക്ക് ലഭിച്ചത്. ജെ ഡി യുവുമായി ചേരുമ്പോൾ ഇതിൽ വലിയൊരു വർധനയുണ്ടാക്കാൻ സാധിക്കും എന്ന് ഇവർ കരുതുന്നു. കാരണം നാൽപ്പത് സീറ്റുകളാണ് ആകെ ബീഹാറിൽ ഉള്ളത്. പ്രത്യേകിച്ചും മുപ്പത്തിയാറ് ശതമാനം ശതമാനം വരുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കിടയിൽ ഇപ്പോഴും നിതീഷിന് പിൻ സ്വാധീനമുണ്ട് എന്നാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് ഒമ്പത് സീറ്റ് വരെ ബീഹാറിൽ നേടാം എന്നൊരു കണക്കുകൂട്ടൽ ഇവർക്കുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പതിവാതിൽ എത്തി നിൽക്കെ ബീഹാറിൽ നിർണായക രാഷ്ട്രീയ നീക്കം നീക്കത്തിൽ നിർണായകമായ രാഷ്ട്രീയ നീക്കമാണ് ബി ജെ പി നടത്തുന്നത്. അത് എതിർചേരിയെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്നുമുണ്ട്. രേണുക.
സുവി വിശ്വനാഥനാണ് വിവരങ്ങൾ നൽകിയത്.